മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് ഇ പി ജയരാജൻ. ദില്ലി ഹൌസിലായിരുന്നു കൂടിക്കാഴ്ച. മുഖ്യമന്ത്രിയുമായി നടന്നത് സാധാരണ കൂടിക്കാഴ്ച മാത്രമാണ്. രാഷ്ട്രീയ കാര്യങ്ങൾ പറയുവാനുള്ള സമയമല്ല ഇതെന്നും ഇന്നത്തെ പ്രശ്നവും ചർച്ചയും യെച്ചൂരിയുടെ വിടവാങ്ങലാണെന്നും ഇ പി ജയരാജൻ ദില്ലിയിൽ പ്രതികരിച്ചു.
ദില്ലി കേരള ഹൌസിൽ വെച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ കൂടിക്കാഴ്ച നടത്തിയത്. സാധാരണ കൂടിക്കാഴ്ചയാണ് നടന്നതെന്ന് ഇ പി ജയരാജൻ പ്രതികരിച്ചു. മുഖ്യമന്ത്രിയെ കണ്ടത് തെറ്റായി വ്യാഖ്യാനിക്കേണ്ടതില്ല. ഇന്നത്തെ പ്രശ്നവും ചർച്ചയും യെച്ചൂരിയുടെ വിടവാങ്ങലാണ്. മറ്റ് രാഷ്ട്രീയ വിഷയങ്ങൾ പിന്നീട് സംസാരിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കാണാറുണ്ട്, ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിക്കാറുണ്ട്. എനിക്ക് സമയം തിരുവനന്തപുരത്ത് വരുന്ന സമയം കിട്ടുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാറുണ്ട്. ഇവിടെ ഞാനുള്ളപ്പോൾ എല്ലാ ഇന്നല്ല സി എം ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഞാൻ സി എമ്മിനെ കണ്ടിട്ടേ പോകാറുള്ളൂ. ഇന്നലെ തന്നെ ഞാനിവിടെ വരാൻ അപ്പോഴേക്കും അദ്ദേഹം ഇവിടുന്ന് സീതാറാമിൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടിരുന്നു. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതാണ്. ഞങ്ങൾ നിങ്ങൾ കാണേണ്ട ഒരു കാര്യം, ഞങ്ങളെല്ലാം തമ്മിൽ വലിയ സ്നേഹവും ബഹുമാനവും ഉള്ളവരാണ്, ആദരവുണ്ട്. ഞങ്ങൾ നിങ്ങൾ തെറ്റായി ധരിച്ച് വാർത്തകൾ നടത്തുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് സംശയം തീരാത്തത്. നിങ്ങൾ നേരെ ചിന്തിക്കാൻ തുടങ്ങിയാൽ എല്ലാ സംശയങ്ങളും തീരും.
കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. അദ്ദേഹത്തെ കാണാറുണ്ട്, സംസാരിക്കാറുമുണ്ട്. ഡൽഹിയിൽ വരുന്നുണ്ടെങ്കിൽ പരസ്പരം കണ്ടിട്ടേ മടങ്ങാറുള്ളൂ. ഞങ്ങളൊരു പാർട്ടി കുടുംബത്തിലെ അംഗങ്ങളാണെന്നും പരസ്പരം സ്നേഹവും ആദരവുമുണ്ടെന്നും ജയരാജൻ ദില്ലിയിൽ പറഞ്ഞു. News desk Kannur vision.